Hi friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു morning വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു വർക്കിംഗ് day ആണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഒമ്പതര വരെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അന്നേ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ ആദ്യം തന്നെ idli വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം, ഫ്രീസറിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഇതുപോലത്തെ ഫ്രൂട്ട്സ് എടുത്ത് പുറത്ത് വയ്ക്കും. എന്നിട്ട് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ള ടിഫിൻ ബോക്സിൽ ആക്കിയിട്ട് വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ തണുപ്പില്ലാതെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ അധികം അവന് വാങ്ങാറുള്ളത് വാട്ടർമെലണാണ്. അപ്പോൾ ഇത്തവണ പപ്പായയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനത് കഴിക്കുന്നൊന്നുമില്ല അങ്ങനെ. പിന്നെ അവൻ കഴിച്ചില്ലെങ്കിൽ നമുക്കും കഴിക്കാമല്ലോ. ഭയങ്കര തണുപ്പോടെ കഴിക്കുമ്പോൾ പൊതുവേ ഇവിടെ തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തണുത്ത സാധനങ്ങൾ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര അസുഖം വരാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഞാനിത് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും. ബാക്കിയുള്ളത് അതുപോലെ അടച്ച് ഈ കണ്ടെയ്നർ ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു ഫ്രൂട്ട്സൊക്കെ മോശമാവാതെ ആറേഴ് ദിവസമൊക്കെ നിൽക്കും. പക്ഷെ വാട്ടർമെലോൺ ആണെങ്കിൽ അതിൽ നിന്ന് വെള്ളം കുറച്ചിങ്ങനെ പോയിട്ട് കുറച്ചൊരു ഇതാവാറുണ്ട്. അതൊരു നാല് ദിവസമൊക്കെ പറ്റും കേട്ടോ. ബാക്കി ഇതുപോലെയുള്ള പപ്പായ അല്ലെങ്കിൽ മുന്തിരിയും ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കഴിക്കാനും എടുത്ത് വെക്കാനൊക്കെ ഈസിയാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള മാവ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കൂടുതലും ഇഡ്ഡലി ദോശ ആ ഒരു ഒരു സൈക്കിള് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാറ്. കാരണം കൂടുതൽ വെറൈറ്റി ഫുഡ്സൊന്നും എനിക്കങ്ങനെ അറിയത്തില്ല. അപ്പോൾ പിന്നെ ഇതൊക്കെ തന്നെയാണ് നോർമലി ഞാൻ ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് വിളക്ക് വയ്ക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം എന്നും നമ്മൾ മുടങ്ങാതെ ചെയ്യുന്ന കാര്യമാണത്. അപ്പോൾ എല്ലാ ദിവസവും അത് തന്നെ കാണിച്ചിട്ട് വെറുതെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇന്ന് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ഞാൻ കൂടുതലും വർക്ക് ഡേയ്സിലെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ നമുക്കതിനുള്ള time ഉണ്ടാവാറില്ല. അപ്പോൾ രാവിലത്തെ കാര്യം, ഈവനിങ് കാര്യം, ഒരു ഫുൾ day ഒന്നും എനിക്ക് സാധാരണ സാറ്റർഡേ സൺഡേ മാത്രമേ കിട്ടൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവും. അതേപോലെ വേറെ എന്തെങ്കിലും വീഡിയോസ് എടുക്കാനാണ് ഞാൻ കൂടുതലും ശ്രമിക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ഫുൾ ഡേ വീഡിയോ എന്ന് പറയുന്നത് ഒരു വർക്കിംഗ് ഡേയിൽ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് ലോണ്ട്രി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും, അപ്പോഴേക്കല്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയും സെറ്റായിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഹാർഡായിട്ടുള്ള ഇഡ്ഡലിയായിരുന്നു കിട്ടാറുള്ളത്. ഇപ്പോൾ പിന്നെ പഠിച്ചു കേട്ടോ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനൊക്കെ നന്നായിട്ട് പഠിച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ പിന്നെ ഇഡ്ഡലിക്ക് ഞാൻ ചട്നിയാണ്. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് തേങ്ങ അരക്കാണ്. ഈ ഒരു തേങ്ങ അരക്കൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെയെന്ന്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു കൈയോട് ക്യാമറ പിടിച്ച് ഒരു കൈയോട് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അങ്ങനെ നമ്മൾ നേരത്തെ ഫ്രൂട്ട്സ് എടുത്ത പോലെ തന്നെ മോൻ ഇന്നും തൈര് വേണം ചോറിന്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ തൈരും ഇതുപോലെ പുറത്തെടുത്ത് വെക്കും രാവിലെ തന്നെ. അങ്ങനെ പിന്നെ അത് എടുത്ത് വെച്ച ശേഷമാണ് ഞാൻ നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചട്നി അരയ്ക്കുന്നത്. ചില ദിവസങ്ങളിൽ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ വർക്കിംഗ് ഡേയ്സിൽ അങ്ങനെ മെനക്കെട്ട പണികളൊന്നും ഞാൻ അധികം ചെയ്യാറില്ല. ജസ്റ്റ് ചട്നി മാത്രം ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലി കഴിക്കും, അല്ലെങ്കിൽ സാമ്പാർ മാത്രം ഉണ്ടാക്കും. അങ്ങനെയാണ് പൊതുവെ ചെയ്യാറുള്ളത്. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോനെ വെച്ചിട്ട് എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ. ചില സമയത്ത് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ചില സമയത്തൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും. എന്നാൽ ചില സമയങ്ങളിൽ എനിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നത് work from home. പക്ഷേ nine to nine nine thirty to എനിക്ക് സിക്സ് തേർട്ടി വരെയാണ് എൻ്റെ വർക്ക് ടൈമിങ്. അതുപോലെ മൺഡേ ടു ഫ്രൈഡേ വരെയാണ്. സാറ്റർഡേ സൺഡേ എനിക്ക് ഓഫാണ്. അപ്പോൾ അവർ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അത്യാവശ്യം ഇപ്പോഴായിട്ട് ഒരു ടു ഡേയ്സ് കൂടുമ്പോൾ ഞാൻ വീഡിയോ ഇടാറുണ്ട്. പിന്നെ എനിക്കൊരു സൈഡായിട്ട് ഞാനൊരു ചെറിയ ബിസിനസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്യുന്നില്ല, എന്നാൽ ചില സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിലല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് work from home ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസിയാണ്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒരു time management ഉണ്ടാക്കിയിട്ട് അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. മെയിനായിട്ട് ഞാൻ അങ്ങനെ ടു do ലിസ്റ്റൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല മുന്നെയൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ ടു do ലിസ്റ്റല്ല, എന്നാലും എനിക്ക് എൻ്റെ മനസ്സിൽ ഞാനൊരു ഓർഡർ കൊടുക്കും. ചില സമയത്ത് നോട്ട് ചെയ്ത് വെക്കും, ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന പോലെ ചെയ്യണം എന്നുള്ളത്. ആദ്യം ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ആദ്യം എന്ന പോലെ ഓരോ time കൊടുത്തിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആവാറുണ്ട്. ചില സമയങ്ങളിൽ എനിക്ക് ഭയങ്കര ഹറിബറി ആയിട്ട് തന്നെ രാവിലെ തന്നെ ലഞ്ചൊന്നും പ്രിപ്പയർ ചെയ്യേണ്ടി വരാറില്ല. കാരണം എനിക്ക് ചില സമയത്ത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആകുമ്പോഴാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ twelve thirty to one o'clock ആകുമ്പോഴേക്കും നമ്മുടെ ഫുഡ് പ്രിപ്പയർ ആവണം. അതിനുള്ള ആ ഒരു ലഞ്ചിന് വേണ്ട കറികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അതേപോലെ തന്നെ രാവിലെ ആണെങ്കിലും നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്നിന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യണം എന്നൊക്കെ ഉള്ളത് രാത്രി തന്നെ ഒരു ചെറിയൊരു മാനേജ്മെൻറ്റ് നമുക്കുണ്ടാവും, ഒരു പ്ലാനിങ് ഉണ്ടാവും. അതിനെ വെച്ചിട്ടാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചില ദിവസങ്ങളിൽ നമ്മുടെ അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മുടെ പീരീഡ് സമയങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് മാറിപ്പോവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ മാറാറുണ്ട്. എന്നാലും ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള മാനേജ്മെൻറ്റ് കൊണ്ട്, അതായത് നമ്മുടെ time management ഫോളോ അപ്പ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ എനിക്കെങ്കിലും ബുദ്ധിമുട്ട് ഈ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുക, കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാത്തിനും ഒരു ടൈം വെച്ച് time management കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഇപ്പോൾ നയൻ ഓ ക്ലോക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. വളരെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് മാത്രമേ എനിക്കിപ്പോഴുള്ളൂ. അപ്പോൾ ആ ഉള്ളതൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ അതത് സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു വീക്ക്ലി വൺസൊക്കെയാണ് ഞാൻ ചേഞ്ച് ചെയ്യാറുള്ളത്. കാരണം കിച്ചണിലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിലോട്ടിങ്ങനെ തെറിക്കും എന്തെങ്കിലും ഫുഡിൻ്റെയോ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അരിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് അപ്പം ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ചു. എന്നിട്ടെല്ലാം അതത് സ്ഥാനത്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു നയൻ തേർട്ടി ആകുമ്പോഴേക്കും എനിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.